ഒരു ഇതിൽ ആ ഒരു ഫിനിഷർ എന്നുള്ള നിലയ്ക്ക് ധോണിക്ക് പറ്റുന്നില്ല, ആകുന്നില്ല. ഇപ്പോൾ ഒരു പത്ത് ഓവർ ബാറ്റ് മാത്രമേ ബാറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ തന്നെ അതിപ്പോൾ ഒരു കാലം കൊണ്ട് മാത്രം കിക്ക് ചെയ്യുന്നൊരു ഫുട്ബോളർ എന്നുള്ളൊരു നിലയിലേക്ക് വരും. കാരണം ഇത് ട്വൻറ്റി ടി ട്വൻ്റി എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം ഇതായിട്ട് നിന്ന് ജയിക്ക് ഫാസ്റ്റ് ഗെയിം, അത് ചെയ്യണ്ടേ.
ഫാസ്റ്റ് ഗെയിമിനാണ്.
ഇപ്പോഴും വിക്കറ്റ് കീപ്പർ എന്നുള്ള നിലയ്ക്ക് ഗെയിം സെൻസ് എല്ലാം നമ്മൾ സമ്മതിക്കുന്നു. പക്ഷേ ധോണിയിൽ
ആൻഡ് ഈ പറഞ്ഞ പോലെ നമ്മൾ ലീഗിലുള്ള ഏറ്റവും ബെസ്റ്റ് വിക്കറ്റ് കീപ്പർ ആണ്.
ആണ് ഇപ്പോഴും, അല്ലേ?
ആ.
ആ ആ സ്റ്റെമ്പിങ്ങിന്റെ സ്പീഡെല്ലാം ഇപ്പോഴും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. മാതിരി ഗെയിം സെൻസ് അത്രയ്ക്ക് നല്ലതുകൊണ്ട് ഇതൊന്നും നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റില്ല.
പക്ഷേ ബാറ്റർ
പക്ഷെ ആസ് എ ബാറ്റർ ഒരു ഡിക്ലൈൻ കാണുന്നുണ്ട്. അത് ജഡേജയിൽ കാണുന്നുണ്ട്. രണ്ടുപേരിലും ആ ഒരു ഡിക്ലൈൻ.
ഈ രണ്ട് ടൈം ഗെറ്റ്സ് ഒരു തേർട്ടി സിക്സ് ഫോർട്ടി ഒക്കെ ആകുമ്പോഴത്തേക്കും.
അതെ, ഫോർട്ടി ആകുമ്പോഴത്തേക്കും ജഡേജയുടെയും സ്കിൽസ് കുറയും. ഒരു ജഡേജ ഒരു ഫുൾ ബൗൾ ചെയ്യിക്കുന്നുമില്ല.
ആ.
നമ്മൾ കാണുകയാണെങ്കിൽ ജഡേജ മോശമായിട്ട് ബോൾ ചെയ്തിട്ടില്ല, പക്ഷേ ജഡേജയ്ക്ക് ഫുൾ കോട്ട് അവർ കൊടുക്കുന്നുമില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങളുണ്ട്, അല്ലെ?
ഉം. ഉം.
ജഡേജ പോലെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ബോളർ കൊടുക്കാതിരിക്കല്ലോ. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ Chennai is carrying some baggage. അത് എത്രത്തോളം വേഗം ഒരു സോർട്ട് ഔട്ട് ചെയ്യും അത്രയും നല്ലതായിരിക്കും.
ഉം.
ഇപ്പോൾ തുടക്കമായിട്ടുള്ളൂ.
ഉം.
അപ്പോൾ.